അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ, ദുഃഖങ്ങൾ അകലാൻ, നമുക്ക് സാമ്പത്തികമായും ശാരീരികമായും വിജയങ്ങൾ ലഭിക്കാൻ, സാമ്പത്തികമായ പുരോഗതി ലഭിക്കാൻ നാം ചെയ്യേണ്ട അല്ലെങ്കിൽ നിത്യജീവിതത്തിൽ പകർത്താൻ പറ്റുന്ന ഏതാനും ചില ദിക്റുകൾ ഞാൻ പറയാം.
بسم الله الرحمن الرحيم.
Asma ul husna യിലെ ഏതാനും ചില ദിക്റുകളാണ് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ പകർത്തിയാൽ വലിയ നേട്ടം നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയും. ജനങ്ങൾക്കിടയിൽ വലിയ സ്ഥാനമുണ്ടാവാനും സാമ്പത്തികമായും ശാരീരികമായുമുള്ള എല്ലാ വിജയത്തിനും നമുക്ക് ഉപകാരപ്പെടുന്ന ഏതാനും ചില dikr, കൂടുതലൊന്നുമില്ല, ഒരു അഞ്ച് dikr ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. അതിൽ ഏറ്റവും ആദ്യമായി ഞാൻ എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നതും നിങ്ങൾക്ക് പകർത്താൻ പറ്റുന്നതുമായ ഒരു dikr, വളരെ എളുപ്പമുള്ളൊരു ദിക്റാണ് ഫത്താഹ് എന്നുള്ളത്. ya fathahu യാ അല്ലാഹ്, ya fathahu യാ അല്ലാഹ് എന്ന dikr എല്ലാ ദിവസവും നാം ചൊല്ലണം. സുബ്ഹി ഖദാ ആവാതെ നിസ്കരിച്ചുകൊണ്ട് അതേ ഇരിപ്പിലിരുന്നു കൊണ്ട് കഴിയുമെങ്കിൽ അങ്ങനെ തന്നെ ചൊല്ലുക. ഇനി അതേ ഇരിപ്പിലിരിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുബ്ഹി നിസ്കാരം കഴിഞ്ഞുകൊണ്ട് നടത്തത്തിലൊക്കെ നിങ്ങൾക്ക് ചൊല്ലാം. ya fathahu യാ അല്ലാഹ് എന്ന dikr ചൊല്ലേണ്ടത് വെറും എഴുപത്തിയൊന്ന് പ്രാവശ്യം മാത്രമാണ്. എഴുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലുന്ന സമയത്ത് വലത് കൈ എടുത്ത് ഇടത്തെ നെഞ്ചത്തുനിന്ന് ഇങ്ങനെ വെക്കുക. എന്നിട്ട് ya fathahu യാ അല്ലാഹ്, ya fathahu യാ അല്ലാഹ്, ya fathahu യാ അല്ലാഹ് എന്നിങ്ങനെ അല്ലാഹ് എന്ന് ശരിക്കും ഉച്ചരിച്ചുകൊണ്ട് എഴുപത്തിയൊന്ന് പ്രാവശ്യം നാം ചൊല്ലുക. ജീവിതത്തിൽ വലിയ വിജയം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. രണ്ടാമത്തെ ഒരു ദിക്റുള്ളത് യാ മലിക്കു യാ അല്ലാഹ് എന്നുള്ളതാണ്. യാ മലിക്കു, മാലിക്കല്ല, യാ മലിക്കു യാ അല്ലാഹ്. ഈ ദിക്റും നാം ചൊല്ലേണ്ടത് സുബ്ഹി നിസ്കാര ശേഷം തന്നെയാണ്. നൂറ്റി ഇരുപത്തിയൊന്ന് പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. യാ മലിക്കു യാ അല്ലാഹ് നൂറ്റി ഇരുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലണം. മറ്റൊരു dikr നമുക്ക് ചൊല്ലാനുള്ളത് ya razaq യാ അല്ലാഹ് എന്നുള്ള ദിക്റാണ്. യാ മലിക്കു യാ അല്ലാഹ് എന്ന dikr ചൊല്ലിയാൽ സാമ്പത്തികമായ പുരോഗതി നമുക്ക് നേടിയെടുക്കാൻ കഴിയുമെന്നാണ്. മൂന്നാമത്തെ dikr ya razaq യാ അല്ലാഹ് എന്ന ദിക്റാണ്. അതിന് പ്രത്യേക സമയങ്ങളില്ല, നമുക്ക് ഏത് സമയമാണോ ചൊല്ലാൻ പറ്റുന്നത് ആ സമയത്ത് ചൊല്ലുക. ഏറ്റവും നല്ലത് ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷം അവലാണ്. അപ്പൊ ya razaq യാ അല്ലാഹ് എന്ന dikr നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ മതി. അങ്ങനെയാകുമ്പോൾ ദാരിദ്ര്യം നമുക്കുണ്ടാവുകയില്ല, പട്ടിണി കിടക്കേണ്ട ഒരവസ്ഥ നമുക്കുണ്ടാവുകയില്ല, ഭക്ഷണത്തിന് യാതൊരു ബുദ്ധിമുട്ടും വരാതെ നമുക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ദിക്റാണ്. മറ്റൊന്ന്, നാലാമത് നാം ഞാൻ പറയുന്ന ഒരു dikr അത് യാ വഹാബ് യാ അല്ലാഹ് എന്നാണ്. നമ്മുടെ സർവ്വ മുറാദുകളും ഹാസിലായി കിട്ടുന്ന, നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ പറ്റുന്ന വളരെ നല്ല ഒരു ദിക്റാണ് യാ വഹാബ് യാ അല്ലാഹ് എന്നുള്ളത്. അത് ദിവസത്തിൻ്റെ ഏതെങ്കിലും ഒരു സമയത്ത് നൂറ് പ്രാവശ്യം ആ dikr നാം ചൊല്ലിയാൽ മതി. അത് ഇന്ന സമയമെന്നില്ല, ഏറ്റവും നല്ലത് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷമാണ് ചൊല്ലൽ നല്ല, അല്ലെങ്കിൽ സുബ്ഹി നിസ്കാരത്തിന് ശേഷം ചൊല്ലാം.
ഇനി അതൊന്നുമല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന ഏതെങ്കിലും ഒരു സമയത്ത് ചൊല്ലിയാൽ മതി. അഞ്ചാമത് ഞാൻ പറയുന്ന ധാരാളം ദിക്റുകളുണ്ട്. അതിൽ അഞ്ചാമത് ഞാൻ പറയുന്ന dikr ya latheefu യാ അല്ലാ എന്നുള്ളതാണ്. ya latheefu യാ അല്ലാ വളരെ മഹത്വമുള്ള ഒരു ദിക്റാണ് ya latheefu യാ അല്ലാ എന്നുള്ളത്. നമ്മുടെ ഉദ്ദേശ സഫലീകരണത്തിന് ഏറ്റവും നല്ല ദിക്റുകളിൽ കൂട്ടത്തിൽപ്പെട്ട ഒരു ദിക്റാണ് ലത്തീഫ് എന്നുള്ളത്. ya latheefu യാ അല്ലാ നൂറ്റി ഇരുപത്തി ഒൻപത് പ്രാവശ്യമാണ് ya latheefu യാ അല്ലാ എന്ന dikr നാം ചൊല്ലേണ്ടത്. അപ്പൊ ya fathahu യാ അല്ലാ, യാ മലിക് യാ അല്ലാ, ya razaq യാ അല്ലാ, യാ വഹാബ് യാ അല്ലാ, ya latheefu യാ അല്ലാ, ഈ അഞ്ച് ദിക്റുകളും ഏറ്റവും കുറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ നാം പകർത്തിയാൽ അതിൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം ചില്ലറയല്ല. വലിയ വലിയ നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. പ്രയാസങ്ങളില്ലാതെ, വലിയ വലിയ പ്രയാസങ്ങൾ വന്നാൽ തന്നെ അതെങ്ങനെ പ്രയാസങ്ങൾ നമ്മിൽ നിന്ന് അകന്നുപോയി എന്നറിയാതെ അള്ളാഹുവിന് പ്രത്യേകമായൊരു അനുഗ്രഹം കൊണ്ട് നമുക്കെല്ലാ പ്രയാസങ്ങളും ദൂരീകരിച്ച് santhosham ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ദിക്റുകളിൽപ്പെട്ട അഞ്ച് ദിക്റാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തിയാൽ അതിൻ്റെ ഗുണം നമുക്ക് നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.